ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം നമ്മൾ ഇന്നലെ വൈകിട്ട് അടിച്ചിട്ട മിറ്റമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഓലോലി മരമില്ലേ ഇവിടെ, അതേലെ ഇലകളാണ് ഈ വശത്ത് കൂടുതൽ കേട്ടോ. കാരണം കാറ്റുകാലമായതുകൊണ്ട് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇങ്ങനെ അടിക്കണം കേട്ടോ. അതുപോലെ ഇലകൾ നിറയും. ഇവിടെ തന്നെയല്ല, അപ്പുറത്തെ വശം മുഴുവൻ ഞാൻ തൂത്തിട്ടാണ് ഇപ്പുറത്തോട്ട് വന്നിരിക്കുന്നത്. അന്നേരം അന്നേരം ഞാൻ തൂത്തിട്ടങ്ങ് തീയിടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കോഴികൾ വന്ന് ചെകഞ്ഞ് അവിടെ എല്ലാം ഇടും. അങ്ങനെ വേണ്ട തൂത്തുവാരും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് അടുക്കളയിലോട്ട് കയറണം കേട്ടോ. അന്നേരം രാവിലെ മക്കൾക്ക് ഇന്ന് ദോശയും ചമ്മന്തിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറ് തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. അത് തിളപ്പിച്ചൂറ്റി ഒരു മെഴുക്കുവരട്ടി മുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് മക്കൾക്ക് കൊടുത്തു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറ് വെക്കാനും കറി വെക്കാനൊക്കെ ആയിട്ട് കയറിയിരിക്കുവാണ്. രാവിലെ നമ്മൾ ഈ അരി ഇട്ട് കഴിഞ്ഞാൽ മക്കൾ പോകാറാകുമ്പോഴത്തേന് വേഗത്തില്ല കേട്ടോ. ടീനോപ്പനൊക്കെ ഏഴ് മണിയാകുമ്പോഴേ പോവല്ലോ. അപ്പം ഞാൻ ഒന്നീ കുക്കറെ കുറച്ച് ചോറ് അത്യാവശ്യം വെക്കും, അല്ലെങ്കിൽ പിന്നെ തലേ ദിവസത്തെ നമ്മുടെ നല്ല അരിയാണല്ലോ, അതുകൊണ്ട് പിന്നെ തിളപ്പിച്ചൂറ്റി കൊടുത്തു വിടും കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ അരി ഇട്ടിട്ട് കുറേ വേകാതായപ്പോഴത്തേനും നമുക്ക് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ജയ അരിയുടെ കാര്യം കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ ജയ അരിയൊന്നും അല്ല ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ കുത്തരിയാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതും പിന്നെ നമ്മുടെ റേഷൻ കടയിലും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നേരം വേണ്ട അരി തീ ഒന്ന് പിടിപ്പിക്കാനുള്ള ഒരു പാടാണ്. മണ്ണെണ്ണയൊന്നും ഇല്ലാത്തത് കൊണ്ട് ചൂട്ടൊക്കെ വെച്ച് നമുക്ക് പിടിപ്പിക്കാം. പക്ഷെ ഞാൻ ചൂട്ട് ഇതിനകത്ത് വെക്കത്തില്ല കേട്ടോ, ഭയങ്കര ചാരമാണ്. പിന്നെ ഞാൻ ഇച്ചിരി പേപ്പറും ഒക്കെ വെച്ച് കത്തിച്ചാണ് തീയൊന്ന് പിടിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചു, കലമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിനി നമുക്ക് കറിയൊക്കെ വെക്കണം. പിന്നെന്താണ്, കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിച്ച്. അന്നേരം കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ. അന്നേരം എനിക്ക് എൻ്റെ കൈക്ക് നല്ല വേദനയാണ് കേട്ടോ. രണ്ട് കൈക്കും തണുപ്പിൻ്റെ ആണോന്ന് അറിയത്തില്ല, നല്ല വേദനയാണ്. അപ്പം നമുക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. എന്നാലും ജോലികളൊക്കെ ചെയ്യും, ചെയ്യാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു, മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞത് കേട്ടോ. മരുന്നൊക്കെ കഴിക്കുമ്പം കുറവുണ്ട്, പിന്നീട് വീണ്ടും നമ്മുടെ കൈ അനങ്ങി ജോലി ചെയ്യുമ്പം വേദനയാണ്.
പക്ഷേ നമുക്കിതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇന്ന് നല്ലൊരു പണി കിട്ടിയ ദിവസമായിരുന്നു. കറണ്ടില്ല കേട്ടോ. അപ്പം മോട്ടറൊന്നും ഞാൻ അടിച്ച വെള്ളമൊക്കെ തീർന്നു. രണ്ടാമതടിക്കാൻ വന്നപ്പം കറണ്ടില്ല. രാവിലെ തന്നെ കറണ്ട് പോയിരിക്കുവാണ്. അപ്പം നമ്മൾ ഈ ബക്കറ്റിനകത്തൊക്കെ നിറച്ച് വെള്ളം വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഇവിടെ വന്നാണ് അരിയൊന്ന് കഴുകി, അരി കഴുകുന്ന വെള്ളം നമ്മുടെ പയറൊക്കെയാണ് ഈ ചട്ടിക്കകത്തൊക്കെ നിൽക്കുന്നത് കേട്ടോ. അന്നേരം അതിനൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അരിയോട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇന്ന് നമ്മൾ കറി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേമ്പ് കൂട്ടാൻ വെക്കണം കേട്ടോ. ചേമ്പില്ലേ, ചെറിയ ചേമ്പ് ചാറ് വെക്കണം. പിന്നെ നമുക്ക് മീനില്ലാത്ത കളിയില്ലല്ലോ അല്ലേ. അപ്പം നമ്മൾ കുറച്ച് ആറ്റുമീൻ മേടിച്ച് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് മീനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ മറന്നുപോയി. അത് നിങ്ങൾക്ക് പേരറിയാമെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഞാൻ ഇത്രയും നേരം അത് ഓർത്തുകൊണ്ടിരുന്നതാണ് ആ മീനിൻ്റെ പേര്. നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഒന്ന് പറയണം കേട്ടോ ആ മീനിൻ്റെ പേരെന്താന്ന്. നമ്മുടെ ചെറിയ കൂരിക്കുഞ്ഞ് പോലെ അതിരിക്കുന്നത്, കൂരിയല്ല, ആറ്റിലെ മീനാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടെ വലയിടുന്നവരൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ രാവിലെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത് വലയിടുന്ന ഒരാളുടെ നിന്ന് മേടിച്ച മീനാണ്. അപ്പം ഞാൻ മീനൊക്കെ വെട്ടി കൊണ്ട് അകത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ, അത് അലക്കാനായിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ മക്കളുടെ യൂണിഫോമാണ് അലക്കുന്നത് കേട്ടോ. എന്നും അലക്കണമല്ലോ അവർ രണ്ടുപേരുടെയും യൂണിഫോമും പിന്നെ ചേട്ടൻ്റെ ഡ്രസ്സും. മിഷ്യനകത്തൊന്നും അലക്കത്തില്ല കേട്ടോ, കല്ലിൽ തന്നെ അലക്കണം. അത് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സും കട്ടിയുള്ളത് അങ്ങനെയൊക്കെയുള്ളത് മിഷ്യനകത്തിടും. അപ്പം ഇന്ന് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ പിന്നെ തോട്ടിലോട്ട് പോകണം കേട്ടോ. അന്നേരം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആറ്റിലെ വെള്ളമെല്ലാം ഇപ്പം പറ്റി കിടക്കുകയാണ്. അപ്പം നമ്മുടെ ഈ മറ്റേ പൈപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ പൈപ്പാണ് കേട്ടോ. അതിനകത്ത് കറണ്ട് ഇല്ലെങ്കിലും വെള്ളം വരും. അന്നേരം എന്നും ഒന്നും വെള്ളം വരത്തില്ല. ഇന്ന് ഏതായാലും ഭാഗ്യത്തിന് ഇപ്പം ഞാൻ നോക്കിയപ്പം വെള്ളമുണ്ട്. അപ്പം ഞാൻ ഓർത്ത് നിൽക്കുന്നതിന് മുന്നേ ഈ തുണിയോടങ്ങ് അലക്കിയിടാമെന്ന് കേട്ടോ. അന്നേരം ഒരുപാടൊന്നുമില്ല, മക്കളുടെ യൂണിഫോമും പിന്നെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഉള്ളു കേട്ടോ. അങ്ങനെ വേണ്ട അതൊക്കെ ഒന്ന് അലക്കുകയാണ്. അപ്പം മക്കളുടെ യൂണിഫോമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാത്രം അലക്കിയാൽ മതി, നമ്മളൊരു പരുവമാകും കേട്ടോ. അതുപോലെ ആക്കിക്കൊണ്ടാണ് അപ്പൂസൊക്കെ വരുന്നത്. നല്ല വെള്ള കൂടിയ ഒരു ഷർട്ടാണ് കേട്ടോ. അതൊക്കെ വെളുപ്പിച്ചെടുക്കണമെങ്കിൽ രണ്ട് പേരുടെ അത് തന്നെയാണ്, ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പം അതൊക്കെ അലക്കി പിന്നെ നമുക്കൊന്ന് ഒലച്ച് ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. അന്നേരം ഞാൻ പെട്ടെന്ന് ഇതങ്ങ് ഒലച്ചിടാമെന്ന് വിചാരിച്ച് അങ്ങനെ വേണ്ട നമ്മുടെ തുണി അലക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കറിയൊക്കെ വെക്കാൻ വേണ്ടി അകത്തോട്ട് കയറണം. അപ്പം നമ്മുടെ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന പയറാണ് കേട്ടോ. നമ്മുടെ അപ്പൂസ് വൻപയർ കൊണ്ടിട്ടതാണ്. വൻപയർ മൻപയർ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു പയറാണ് കൊണ്ടിട്ടത്. അപ്പം അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇല പറിച്ച് തോരൻ വെച്ചില്ലായിരുന്നോ? ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയത്തില്ല, ഇതേ പയറുണ്ടാവുമോ എന്നറിയത്തില്ല. നിറഞ്ഞ് നിപ്പുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതിന് അതിൻ്റെ തണ്ടൊക്കെ നീണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം പയറുണ്ടാവുമോയെന്ന്. അങ്ങനെ ആ പയറിനൊക്കെ ഞാൻ ഈ ഒലയ്ക്കുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ സോപ്പും വെള്ളമല്ല, ലാസ്റ്റ് നമ്മളൊരു മൂന്നാലഞ്ച് ഒലയൊക്കെ ഒലച്ച് കഴിയുമ്പോൾ ഉള്ള വെള്ളമില്ലേ, അതൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നു. അപ്പം ശരിക്ക് വെയിലാണ് കേട്ടോ, ഭയങ്കര ചൂടാണ് പകൽ. പക്ഷേ വെളുപ്പിനെ ആകുമ്പോൾ നല്ല തണുപ്പുമാണ്. അങ്ങനെ ഞാൻ തേണ്ട അതൊക്കെ കഴിഞ്ഞ് വന്ന് അരിയൊക്കെ ഒന്ന് ഇളക്കി തീയൊക്കെ ഒന്ന് കയറ്റി വെച്ചു. ശരിക്കും പറഞ്ഞാൽ നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇപ്പുറത്തിരിക്കുന്നത് തിളപ്പിച്ച വെള്ളമാണ്. അപ്പം ഞാൻ വന്ന് നമ്മുടെ കൈ തന്നെയായിരുന്നു ഫോൺ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കുടിക്കുവാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അന്നേരം ഈ ഒരു കപ്പ് വെള്ളമൊന്നും അല്ല ഞാൻ ശരിക്കും കുടിച്ചത് കേട്ടോ. വലിയ ഒരു കപ്പിലെടുത്തിട്ട് ഒഴിച്ചൊഴിച്ചങ്ങ് കുടിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഞാൻ ഇനിയും കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അന്നേരം ഈ മീനാണ് ഞാൻ പറഞ്ഞത്, ചില്ലാനാണെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ പേര്. ആണോ അല്ലയോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പം ഞാൻ ആ മീനൊക്കെ വെട്ടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പച്ചമുളക് നോക്കിയപ്പം ഇല്ല. അന്നേരം നമ്മുടെ കാന്താരി പറിക്കാൻ വന്നതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വറക്കാനും കറി വെക്കാനും കൊള്ളത്തില്ല, പറ്റിക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ കാന്താരി ഇവിടെ ഉള്ളപ്പം പിന്നെ നമുക്ക് പച്ചമുളകിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാനത് എൻ്റെ കാന്താരിയൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ, പൊരി വെയിലാണ്, ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ തുണിയൊക്കെ ഇടുന്നതിന് മുന്നേ തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ, അതുപോലെ വെയിലാണ്. അപ്പോൾ ഇവിടെ വെളുപ്പിനെ ആകുമ്പോൾ നല്ല തണുപ്പും പകൽ ഭയങ്കര ചൂടുമാണ് കേട്ടോ. അപ്പം കുറേ പേര് പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് പനിയാണ്. അന്നേരം ഇപ്പം പനി സീസണാണ്. നമ്മുടെ അപ്പൂസിനും ഒക്കെ പനിയായിരുന്നു. ആ പനിയൊക്കെ കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പനിയൊക്കെ കുറവുണ്ട്, സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അന്നേരം നമ്മൾ തേണ്ട മാങ്ങ ഇട്ടാണ് ഇന്ന് മീൻ പറ്റിക്കുന്നത് കേട്ടോ. അന്നേരം രണ്ട് മൂന്ന് മാങ്ങ നമ്മുടെ മാവേ തന്നെ ഉള്ള മാങ്ങയായിരുന്നു പറിച്ചെടുത്തതാണ് കേട്ടോ. അന്നേരം നമ്മൾ സാധാരണ പോലെ കാന്താരിയൊക്കെ ഇട്ട് നമുക്ക് ഈ മീൻ മാങ്ങയിട്ട് പറ്റിച്ചെടുക്കാം. അന്നേരം ഇതിൻ്റെ കട്ടിയുള്ള പുറന്തൊലിയാണ്, അതൊന്ന് ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ മീൻ പറ്റിക്കാൻ.
അങ്ങനെ മാങ്ങയുടെ തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ചനച്ച മാങ്ങയാണ് കേട്ടോ. പഴുക്കാറായ മാങ്ങയാണ്. ചന വന്നു, പക്ഷേ ചെറിയ പുളിയുണ്ട്. നല്ല മധുരമാണിത് പഴുത്ത് കഴിഞ്ഞാൽ കേട്ടോ ഈ മാങ്ങ. സാരമില്ലെന്ന് ഞാൻ ഓർത്തു. മാങ്ങ നമ്മൾ ആശിച്ചെടുത്തതല്ലേ പറ്റിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഓർത്ത് രണ്ട് കഷ്ണം പുളി കൂടി ഇടാം, എന്നിട്ട് ഈ മാങ്ങ ഇട്ട് തന്നെ പറ്റിക്കാമെന്ന് ഓർത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആറ്റുമീനൊക്കെ പറ്റിക്കാൻ നേരം മാങ്ങ ഇട്ട് പറ്റിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വെക്കാൻ പാടില്ല കേട്ടോ. അന്നേരം അതങ്ങ് കുഴഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ ഇതിന് വേണ്ട ചെറിയ ഉള്ളി, പിന്നെ കാന്താരി, മഞ്ഞൾപ്പൊടി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില നമുക്ക് വായിക്ക് വശത്തൊരു ചെറുത് നിപ്പുണ്ടല്ലോ, അത് പോയി ഇനി എടുത്തോണ്ട് വരണം കേട്ടോ. അന്നേരം ഞാൻ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മിക്സിക്കകത്തൊന്ന് ചതച്ചെടുക്കാമെന്ന് ഓർത്തു. പക്ഷേ കറണ്ടില്ലല്ലോ. ഞാൻ പിന്നെ കൈകൊണ്ട് നല്ലവണ്ണം ഞെരടി കാന്താരിയൊക്കെ ഞാനൊന്ന് ഇടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം കൈകൊണ്ട് ഞെരടി ഇട്ടു. ഇനിയിപ്പം നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം ചട്ടിക്കകത്തോട്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ ഇടുന്ന മീൻ പറ്റിച്ചതും പിന്നെ ആറ്റുമീൻ പറ്റിക്കുമ്പോഴും വെള്ളം ഒരുപാട് ഒഴിക്കത്തില്ല, അല്ലെ പിന്നെ ചാറായിപ്പോകും കേട്ടോ. അന്നേരം അത് കഴുകി ഒരു ശകലം വെള്ളം ഒഴിക്കുക. പിന്നെ ഉപ്പ് ഇട്ട് മാങ്ങായും ഇട്ട് ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ ഇനി വേറെ കറി വെക്കാനും എനിക്കറിയത്തില്ല ഈ മീൻ കറി വെക്കുമോയെന്ന്. പറ്റിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇത് ഈ കൂരിയുടെ ചെറിയ മീൻ പോലെയാണ് ഇത് ഇരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഈ ചില്ലാന് കൂട്ടിയിട്ടുള്ളവരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പം ഞാനതെല്ലാം തന്നെ കഴുകി നല്ലവണ്ണം ഉപ്പൊക്കെ ഇട്ട് കഴുകി കുറേ സമയം വേണം ഇത് വെട്ടാൻ വേണ്ടി. ഇതിന് മൂന്നാല് കൊമ്പുള്ള മീനാണ് കേട്ടോ. ഇത് കയ്യെ കൊണ്ട് കയറി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അന്നേരം കത്രികയൊക്കെ ഇട്ട് വേണം നമുക്കതിൻ്റെ കൊമ്പ് കളഞ്ഞ് തേച്ചെടുക്കണം കേട്ടോ. അന്നേരം ഈ ആറ്റുമീനൊക്കെ വെട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ടേസ്റ്റുണ്ട്, പക്ഷേ കുറച്ച് പാടാണ് വെട്ടിയെടുക്കാൻ. അങ്ങനെ നമ്മൾ വേണ്ട അരപ്പിനകത്തോട്ട് മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം കുറച്ച് മീനുണ്ട് കേട്ടോ, നമുക്ക് നൂറ് രൂപയുടെ മീനാണിത്. അന്നേരം ഞാൻ രണ്ട് കഷ്ണം പുളിയോട് ഇട്ട് കൊടുത്തു, കാരണം ചനച്ചതായതുകൊണ്ട് ഒരുപാട് പുളി കാണത്തില്ലല്ലോ. പിന്നെ ഞാൻ മീനോട് ഇട്ട് കൊടുത്തു. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചത് ഒക്കെ സെറ്റാകുന്നുണ്ട് ഇവിടെ. ഇനിയിപ്പം നമുക്ക് ഒരു രണ്ട് ചേമ്പും വിത്ത് കിടപ്പുണ്ട് കേട്ടോ. അന്നേരം അതൊന്ന് കറി വെക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറ്റിച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് കറി വെക്കാമെന്ന് ഓർത്തു. പക്ഷേ കരണ്ട് വന്നില്ലെങ്കിൽ നമുക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടല്ലേ, മിക്സിക്കകത്ത് അരച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ കരണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ മീനൊക്കെ പറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം എന്തായാലും ഞാൻ ചേമ്പും വിത്ത് അരിഞ്ഞ അടുപ്പിലോട്ട് വെക്കാൻ പോവാ, കരണ്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ആ വേകാറായ സമയത്ത് കരണ്ട് വരികയും ചെയ്തു. പക്ഷേ ഞാൻ അരച്ച് കഴിഞ്ഞപ്പം കരണ്ട് പോവുകയും ചെയ്തു കേട്ടോ. അത് ഭയങ്കര ഒരു ഇതായിപ്പോയി.
സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ കറണ്ടൊന്ന് വന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് പാത്രങ്ങളൂടുണ്ട് കഴുകാൻ, നമുക്ക് മോട്ടർ അടിക്കണമല്ലോ. അന്നേരം വാഷ് ബേസിൻ നിറച്ച് പാത്രം കിടക്കുകയാണ് കേട്ടോ രാവിലെ മുതലുള്ളത്. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ എനിക്കിതൊന്ന് അരച്ചൂടെടുക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ കറണ്ട് വന്നു. കണ്ടോ നിങ്ങൾ വെട്ടം കണ്ടോ? അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ പാത്രങ്ങളെല്ലാം മോട്ടറടിച്ച് കഴുകിയെടുത്തു. പാത്രങ്ങളെല്ലാം കഴുകി. പിന്നെ ഞാൻ കറി വെക്കാനായിട്ട് അത് കഴിഞ്ഞാണ് നിന്നത് കേട്ടോ. ആദ്യം നമുക്ക് പാത്രം കഴുകി വെക്കാമല്ലോ, കറി ഇല്ലേലും സാരമില്ല, ഒരു കറിയായിട്ടുണ്ടല്ലോ. അപ്പം പക്ഷേ പാത്രം കഴുകി കഴിഞ്ഞപ്പം കറണ്ട് പോയില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് അതൊക്കെ അടുപ്പേ വെച്ച് തേങ്ങയൊക്കെ തിരുമ്മി എല്ലാം റെഡിയാക്കി കഴിഞ്ഞാണ് പിന്നെ കറണ്ട് പോയി. ഈ കറണ്ട് പിന്നെ വന്നത് രാത്രി ഒരു ആറരയൊക്കെ ആയപ്പോഴാണ്, സന്ധ്യയായപ്പം കേട്ടോ കറണ്ട് വന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ദിര ചേച്ചി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബീന എന്താ വീഡിയോ ഇടാത്തത്? ഞാനന്നേരം എനിക്ക് കൈക്ക് വേദനയാന്ന് പറഞ്ഞപ്പം ചേച്ചി പറഞ്ഞ് റെസ്റ്റ് എടുക്ക്, വീഡിയോ ഇട്ടില്ലേലും സാരമില്ലെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഇത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കൈക്ക് വേദനയാണെന്നും പറഞ്ഞ് നമ്മൾ വീട്ടു ജോലി ചെയ്യാതൊന്നും ഇരിക്കുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഈ കൈക്ക് വേദനയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം സ്ലോയാണ് ജോലികളൊക്കെ കേട്ടോ. അന്നേരം നിങ്ങൾക്കറിയാമല്ലോ ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഈ കൈക്ക് വേദന വന്നപ്പോഴത്തേന് കുറച്ച് സ്ലോയായി. പക്ഷേ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ചേച്ചി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇടാൻ പറഞ്ഞു കേട്ടോ. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചതൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഈ ചേമ്പ് വിത്ത് കറി വെക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ അതിനുള്ള അരപ്പോടൊന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അന്നേരം ഞാൻ പെട്ടെന്ന് അതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു. അരച്ച് ഒന്ന് ചേർക്കാൻ പോവാണ് കേട്ടോ. അന്നേരം ഈ ചേമ്പും വിത്ത് ഇങ്ങനെ കറി വെക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയണം. ഇതിനകത്തേക്ക് നമ്മൾ ഒരു രണ്ട് ചുള കുടംപുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പുളിക്ക് വേണ്ടി. അന്നേരം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ ഒന്ന് കടുക് താളിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി, പെട്ടെന്ന് റെഡിയായി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേമ്പും വിത്ത് കറിയും മീൻ പറ്റിച്ചതുമാണ് കേട്ടോ. ഈ മീൻ ഫ്രൈ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തേനെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടുവൊക്കെ നല്ലവണ്ണം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഇച്ചിരി നീട്ടിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഒരു ശകലം ഒന്ന് കുറുകി വരും കേട്ടോ. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ച കണ്ടോ, മാങ്ങയിട്ട മീൻ പറ്റിച്ചതാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. കറണ്ട് വന്നായിരുന്നല്ലോ. കറണ്ട് വന്നപ്പോഴേ ഞാൻ പോയി കുളിച്ചു കേട്ടോ, മോട്ടറൊക്കെ അടിച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.